നമസ്കാരം. യാത്രകൾ തുടരാം, ഓർമ്മകളായി ഉറക്കാം. മൈൽസ് ആൻഡ് മെമ്മറീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഒരു രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്. ഇത് കുവൈറ്റ് സിറ്റിയാണ്. കുവൈറ്റ് എന്ന ചെറിയ രാജ്യത്തിൻ്റെ വളരെ ചെറിയ തലസ്ഥാനം, അതിമനോഹരമായ ഒരു നഗരം. ഇറാഖുമായും സൗദി അറേബ്യയുമായും കരവഴിയും ഇറാനുമായി കടൽ വഴിയും അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ് കുവൈറ്റ്. കുവൈറ്റിൻ്റെ മൊത്തത്തിലുള്ള ജനസംഖ്യ നാൽപ്പത്തിയെട്ട് ലക്ഷം ആളുകളാണ്. ഇതിലെ എഴുപത് ശതമാനം ആളുകളും, അതായത് നാൽപ്പത്തിയെട്ട് ലക്ഷത്തിൻ്റെ എഴുപത് ശതമാനം ആളുകളും പ്രവാസികളാണെന്നുള്ളതാണ് ഈ രാജ്യത്തിൻ്റെ പ്രത്യേകത. ഏകദേശം പത്ത് ലക്ഷത്തോളം ഇന്ത്യക്കാർ കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യക്കാരെ കൂടാതെ ഈജിപ്തുകാർ, ഫിലിപ്പീൻസിൽ നിന്നുള്ള ആൾക്കാർ, ബംഗ്ലാദേശികൾ, പാകിസ്ഥാനികൾ, നേപ്പാളികൾ, ഭൂട്ടാനികൾ തുടങ്ങി ധാരാളം രാജ്യത്തെ ആളുകൾ ഇവിടെ ജോലി ചെയ്യാനായിട്ട് എത്തിയിട്ടുണ്ട്. വർത്തമാന കുവൈറ്റിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറിൽ സബാ രാജകുടുംബം കുവൈറ്റിൻ്റെ ഭരണം ഏറ്റെടുത്തതോടുകൂടിയാണ്. പതിനെട്ടാം നൂറ്റാണ്ടിലും പത്തൊമ്പതാം നൂറ്റാണ്ടിലും കുവൈറ്റ് ഈജിപ്ത്, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള വ്യാപാര കേന്ദ്രത്തിൻ്റെ പ്രധാന ഭാഗമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ബ്രിട്ടീഷുകാർ ഇവിടെ എത്തുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ വരെ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായിരുന്നു കുവൈറ്റ്. കുവൈറ്റിൻ്റെ സുവർണകാലം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ബ്രിട്ടീഷുകാർ കുവൈറ്റിൽ എണ്ണ കണ്ടെത്തുകയായിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ആദ്യമായി കുവൈറ്റിൽ നിന്നും എണ്ണ കയറ്റുമതി ആരംഭിച്ചു.
ഇനി നമുക്ക് കുവൈറ്റിൻ്റെ ഗതാഗത സംവിധാനങ്ങളെക്കുറിച്ച് ഒന്ന് സംസാരിക്കാം. കുവൈറ്റിൽ പൊതുഗതാഗതത്തിനായി ബസ്സുകൾ മാത്രമാണുള്ളത്. മറ്റുള്ള ജി സി സി രാജ്യങ്ങളെ അപേക്ഷിച്ച് ട്രെയിനുകളോ ട്രാമുകളോ ഒന്നും കുവൈറ്റിൽ നമുക്ക് കാണുവാൻ സാധിക്കില്ല. കുവൈറ്റ് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള കെ പി ടി സി, പിന്നെ പ്രൈവറ്റ് ആയിട്ടുള്ള രണ്ട് വേറെ കമ്പനികളുമാണ് ഇവിടെ ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇന്ത്യക്കാർ താമസിക്കുന്ന ഏരിയയിലേക്ക് ബസ്സുകളുണ്ടെങ്കിലും ബാക്കിയുള്ള രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കണക്ടിവിറ്റി വളരെ കുറവാണ്. അതിനാൽ തന്നെ ഇവിടെ ടാക്സി മാത്രമാണ് ഇങ്ങനെയുള്ള ഏരിയയിലേക്ക് പോകുവാനായിട്ടുള്ള ഏക ആശ്രയം. റോഡുകൾ അതിഗംഭീരമാണ്. നല്ല ഡെവലപ്പ് ചെയ്ത ഒരു രാജ്യമാണ്. എല്ലാ ഏരിയയിലേക്കും നല്ല വൃത്തിയുള്ള റോഡുകൾ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. കുവൈറ്റ് സിറ്റി വിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും ഈ രാജ്യത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം ഒന്നര മണിക്കൂർ കൊണ്ട് എത്തിച്ചേരാവുന്നതാണ്. കുവൈറ്റിൻ്റെ അതിർത്തി ഏരിയയിൽ വരെ നമുക്കൊരു ഒന്നര മണിക്കൂർ ഏരിയ ഒന്നര മണിക്കൂർ കൊണ്ട് എത്താവുന്നതാണ്. കുവൈറ്റിൻ്റെ ഭരണാധികാരിയെ അമീർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇപ്പോഴത്തെ കുവൈറ്റ് അമീർ Sheikh Mishal Al Ahmad Al Jaber Al സബയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജാവായ അദ്ദേഹം മുൻ അമീറായ ഷെയ്ഖ് നവാഫിൻ്റെ മരണത്തിന് ശേഷമാണ് അധികാരത്തിലേറിയത്. പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ സബാ കുടുംബമാണ് കുവൈറ്റ് ഭരിക്കുന്നത്. കുവൈറ്റിൽ ഒരു തിരഞ്ഞെടുപ്പ് കൂടിയ പാർലമെൻ്റുണ്ട്. മസ് മജ്ലിസ് അൽ ഉമ്മ എന്നാണ് ഈ പാർലമെൻറ്റ് ഇവിടെ അറിയപ്പെടുന്നത്. മന്ത്രിമാരെ രാജാവ്, അതായത് അമീർ നിയമിക്കുന്നു. പക്ഷേ രാജ്യത്തെ നിയമനിർമ്മാണം, ചർച്ചകൾ എന്നിവ പാർലമെൻറ്റിലാണ് നടക്കുന്നത്. ഇതിനാൽ തന്നെ കുവൈറ്റ് gulf മേഖലയിലെ ഏറ്റവും പുരോഗമനപരമായ ഭരണവ്യവസ്ഥകളിൽ ഒന്നായി കണക്കാക്കപ്പെടുകയാണ്.
ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് കുവൈറ്റിൻ്റെ പാർലമെൻറ്റ് മന്ദിരം. കുവൈറ്റ് സിറ്റിയിൽ കടലിന് അഭിമുഖമായി പണിത ഗംഭീരമായ ഒരു നിർമ്മിതിയാണ് കുവൈറ്റിൻ്റെ പാർലമെൻറ്റ് മന്ദിരം. നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ കാണുന്ന ഈ ചുവന്ന കളറുള്ള ബിൽഡിംഗാണ് കുവൈറ്റിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഇതിനെ ബോർസ എന്നാണ് അറിയപ്പെടുന്നത്. നൂറിലധികം കമ്പനികൾ, കുവൈറ്റിലെ പ്രമുഖരായ എല്ലാ കമ്പനികളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് കുവൈറ്റ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥാപിച്ചത്. അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ ഇതൊരു സ്വകാര്യ കമ്പനിയായി പുനഃസംഘടിപ്പിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇതിന് ബൂർസ എന്ന പേരിട്ടത്. നമ്മളിപ്പോൾ കാണുന്ന നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വലിയ ബിൽഡിങ്ങുകളിൽ പലതും കുവൈറ്റിലെ പ്രമുഖമായ ബാങ്കുകളുടെ ഹെഡ് ഓഫീസുകളാണ്. ഇതിന് മരുഭൂമിയിലെ മണലിൻ്റെ കളറാണ് ഇവരുടെ ഹെഡ് ഓഫീസുകൾക്കെല്ലാം അവർ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കാണാം, ലെഫ്റ്റ് സൈഡിൽ Kuwait Industrial Bank, Kuwait Finance House, അതുപോലെ തന്നെ Ahli Bank of Kuwait, Kuwait Finance House, ഇതിൻ്റെ എല്ലാ ഹെഡ് ഓഫീസുകളാണ് നമ്മുടെ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കുവൈറ്റിലെ ഏറ്റവും പ്രമുഖമായ ഒരു ടവറാണ്. ഇതിനെ ലിബറേഷൻ ടവർ എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇതിൻ്റെ പണി ആരംഭിച്ചത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നിങ്ങൾക്കറിയാം കുവൈറ്റും ഇറാഖും തമ്മിലൊരു യുദ്ധം ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് ഇതിൻ്റെ പണി നിർത്തിവെക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇതിൻ്റെ പണി പൂർത്തിയാക്കുകയും ചെയ്തപ്പോൾ ലിബറേഷൻ ടവർ എന്നാക്കുകയുമായിരുന്നു. ഇത് കുവൈറ്റിലുള്ള ഏറ്റവും വലിയ ടെലികമ്മ്യൂണിക്കേഷൻ ടവറാണ്. ഇതിന് മുന്നൂറ്റി എഴുപത്തിരണ്ട് മീറ്ററാണ് ഉയരം. സാധാരണ ആളുകൾക്ക് ഇതിൻ്റെ മുകളിൽ പോകാനായിട്ടുള്ള പ്രവേശനമില്ലെങ്കിലും ഈ ബിൽഡിങ്ങിൻ്റെ താഴെ ഇരിക്കുന്ന താഴെ ഇരിക്കുന്ന കെട്ടിടം മിനിസ്ട്രി ബിൽഡിംഗാണ്. ഇത് കുവൈറ്റിലെ ഏറ്റവും വലിയ മിനിസ്ട്രി ബിൽഡിങ്ങുകളൊന്നാണ്. മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സ് അല്ലെങ്കിൽ ഇൻഡസ്ട്രി മിനിസ്ട്രി, ടെലികമ്മ്യൂണിക്കേഷൻ മിനിസ്ട്രി എല്ലാം ഈ ബിൽഡിങ്ങിൻ്റെ താഴെയുള്ള ചെറിയ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. കുവൈറ്റിലെ ഏറ്റവും പൊക്കം കൂടിയ സർക്കാർ കെട്ടിടം ഇതാണെന്നാണ് കരുതപ്പെടുന്നത്. മതസൗഹാർദ്ദത്തിൻ്റെ ഉത്തമ ഉദാഹരണമായി കുവൈറ്റ് സിറ്റിയിൽ നിലകൊള്ളുന്ന ദേവാലയമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം കുവൈറ്റ് തുറന്നു കൊടുത്ത ക്രൈസ്തവ ദേവാലയമാണ് ഇത്. കുവൈറ്റ് രാജകുടുംബത്തിനും ഇവിടെയുള്ള ജനങ്ങൾക്കുമുള്ള മതസൗഹാർദ്ദത്തിൻ്റെ ഉത്തമ ഉദാഹരണമായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. കുവൈറ്റിലുള്ള തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം ആളുകളും മുസ്ലിം മുസ്ലിമുകളാണ്. ഇതിൽ എഴുപത് ശതമാനത്തിലും മുകളിൽ സുന്നി മുസ്ലിം വിഭാഗമാണ്. ബാക്കിയുള്ള മുപ്പത് ശതമാനത്തോളം ആളുകൾ ഷിയ വിശ്വാസം പിന്തുടരുന്നവരാണ്.
ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് കുവൈറ്റ് ടവേഴ്സ്. കുവൈറ്റിൻ്റെ പൈതൃകത്തിൻ്റെ പ്രതീകവും അഭിമാന സ്തംഭവുമായ കുവൈറ്റ് ടവേഴ്സ് നിലകൊള്ളുന്നത് അറേബ്യൻ gulf സ്ട്രീറ്റിൽ കടലിനോട് അഭിമുഖമായിട്ടാണ്. ഇതിന് പ്രധാനമായും മൂന്ന് ടവറുകളാണുള്ളത്. ഒന്നാമത്തെ ടവർ ഒന്നാമത്തെ ടവറിൽ ഒരു വാച്ച് ടവറും റെസ്റ്റോറൻറ്റും ക്രമീകരിച്ചിരിക്കുന്നു. അതായത് ഇതിൻ്റെ മുകളിലേക്ക്, ഈ വാച്ച് ടവറിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുവൈറ്റ് ടവർ കുവൈറ്റ് സിറ്റിയുടെ ഏകദേശം എല്ലാ ഭാഗങ്ങളും വളരെ കൃത്യമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ രണ്ടാമത്തെ ടവർ ടെലികമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. മൂന്നാമത്തേത് ഒരു വാട്ടർ ടാങ്ക് പോലെ ഇവർ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ് ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. സ്വീഡിഷ് എഞ്ചിനീയർമാരാണ് ഇത് ഡിസൈൻ ചെയ്തത്. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന റോഡിൻ്റെ പേര് gulf റോഡ് എന്നാണ്. കുവൈറ്റിലെ ഏറ്റവും മനോഹരമായ റോഡുകളിലൊന്നാണ് gulf റോഡ്. ഇത് കുവൈറ്റ് സിറ്റി മുതൽ അങ്ങ് സാൽമിയ വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു അതിവിശാലമായ റോഡാണ്. റോഡിൻ്റെ ഒരു വശത്ത് കടലിനോട് അഭിമുഖമായി ധാരാളം റെസ്റ്റോറൻറ്റുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് കുവൈറ്റ് കുവൈറ്റിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിനോദ കേന്ദ്രമാണ്. അതായത് ഈവനിങ്ങുകളിൽ, അത് വൈകുന്നേരങ്ങളിൽ ധാരാളം ആളുകൾ ഇവിടെ നടക്കുവാനും ഫുഡ് കഴിക്കുവാനുമായിട്ട് വരുന്നൊരു ഏരിയ ആണിത്. ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള കറൻസിയാണ് കുവൈറ്റി ദിനാർ. ഒരു കുവൈറ്റി ദിനാർ കിട്ടണമെങ്കിൽ മൂന്ന് അമേരിക്കൻ ഡോളർ കൊടുക്കണം. ഇന്ത്യൻ രൂപയുമായിട്ടുള്ള വില നിലവാരം നോക്കുകയാണെങ്കിൽ ഒരു കുവൈറ്റി ദിനാർ കിട്ടണമെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് വെച്ച് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. പെട്രോൾ വില ഏറ്റവും കുറവുള്ള രാജ്യങ്ങളിലൊന്നാണ് കുവൈറ്റ്. ജി സി സി രാജ്യങ്ങളിൽ പെട്രോളിന് ഏറ്റവും വിലക്കുറവുള്ള രാജ്യമാണ് കുവൈറ്റ്. ഇവിടെ പെട്രോളും പച്ചവെള്ളവും ഏകദേശം സെയിം റേറ്റാണ്.
പല പ്രവാസികളുടെയും സ്വപ്നങ്ങളുടെ തുടക്കമാണ് കുവൈറ്റ്. ഈ നഗരം, അതിൻ്റെ ചൂടും ഇവിടുത്തെ ജനങ്ങളും ചിലർക്ക് ആവേശമാണ്. അപ്പോൾ കുവൈറ്റിൻ്റെ കാഴ്ചകൾ, കുവൈറ്റ് സിറ്റിയുടെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. കുവൈറ്റിൻ്റെ മറ്റുള്ള ഏരിയകളിലേക്കുള്ള യാത്രകളുമായി വീണ്ടും ഒരു അധ്യായത്തിനായി കാത്തിരിക്കുക. അപ്പോൾ യാത്രകൾ തുടരാം, ഓർമ്മകളായി ഓർക്കാം. നന്ദി, നമസ്കാരം.